ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാനു അമ്മയും കുഞ്ഞാറ്റയും കൂടി സംസാരിക്കുകയാണ്. ആ സമയത്ത് കുഞ്ഞാറ്റ ഭാനു അമ്മയെ എരിപിരി കയറ്റി കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് പറയുകയാണ്, മഞ്ജു എന്തോ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ ഗിരിയൊക്കെ അവൾ ഇല്ലാതാക്കുക തന്നെ ചെയ്യും എന്ന് പറയുമ്പോൾ ഭാനുഅമ്മ പറയണം, ഒരിക്കലും ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എൻ്റെ ഗിരിയെ തൊടാൻ പോലും അവൾക്ക് കിട്ടില്ല എന്ന് പറയാണ്. അതിന് ഗിരിയെ നമ്മളിൽ നിന്നെല്ലാം അകറ്റുകയല്ലേ അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവസാനം ഗിരിയെയും തനിച്ചാക്കി അവൾ ഇവിടെ നിന്നും കടന്നു കളയും, അതാണ് അവളുടെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ ഒരിക്കലും ഈ ഭാനു അമ്മ ജീവിച്ചിരിക്കുമ്പോൾ അവളുടെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്, അത് നടന്നു കിട്ടിയാൽ ഉറപ്പായും മഞ്ജുവിനെ കൊണ്ടുള്ള ശല്യം ഇന്നത്തോടു കൂടി അവസാനിക്കുമെന്ന് പറയുമ്പോൾ എന്താണ് നീ ഉദ്ദേശിച്ചത് എന്ന് ഭാനുഅമ്മ ചോദിക്കേണ്ട.
ഒരു
അതൊക്കെ നടത്തിയതിന് ശേഷം ഭാനുഅമ്മയോട് പറയാമെന്ന് പറയുമ്പോൾ അത് പറ്റില്ല, നീ ഇപ്പോൾ തന്നെ പറയണം. അന്ന് ഇതേപോലെ നീ ഉദ്ദേശിച്ച കാര്യം എൻ്റെ മോനാണ് അതിന് ബലിയാടായത്. അതുപോലെ ഇനി ഗിരി ഒരു അപകടത്തിൽ പെടാനും ഞാൻ സമ്മതിക്കില്ല. നീ എന്താന്ന് വെച്ച കാര്യം പറ, എന്നതിൻ്റെ ശേഷം മാത്രം മതി നീ ഓരോന്ന് ചെയ്യലേ എന്ന് പറയാണ്. അങ്ങനെ കുഞ്ഞാറ്റ ഭാനു അമ്മയോട് കാര്യം പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഭാനുമ്മ പറയാണ്, ഇത് നല്ലൊരു ഉപായം തന്നെയാണ്, ഇനിയിപ്പോൾ ആർക്കും ഒരു അപകടവും വരാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ ഏയ് ഇല്ല, അവൾക്ക് തന്നെ വരികയുള്ളൂ, ഭാനുമ്മ പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റ ഒരു കത്തിയുമായിട്ട് ആരും കാണാതെ ഇസ്തിരിപ്പെട്ടിയുടെ അടുത്തേക്ക് ചെന്ന ശേഷം അതിൻ്റെ വയറങ്ങ് ആരും കാണാതെ പകുതിയോളം മുറിക്കുകയാണ് കേട്ടോ.
ഇസ്തിരി
അപ്പോൾ മഞ്ജു ഇതൊന്നും അറിയാതെ സ്വിച്ചിട്ട് കഴിഞ്ഞാൽ ഉറപ്പായും അവളെ ഷോക്കടിക്കും എന്ന് മനസ്സിൽ കരുതിയിട്ട് തന്നെയാണ് കുഞ്ഞാറ്റ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് കുഞ്ഞാറ്റ ഒന്നും അറിയാത്ത ഭാവത്തിൽ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ആണെങ്കിലോ സ്റ്റേഷനിലേക്ക് പോവാൻ വേണ്ടിയിട്ട് പോലീസ് യൂണിഫോം ഇസ്തിരി ചെയ്യാൻ വേണ്ടി വരികയാണ്. ആ സമയത്ത് സ്വിച്ചിട്ട ശേഷം മഞ്ജു ഇതൊന്നും അറിയാതെ പെട്ടെന്ന് അയൺ ബോക്സിൻ്റെ അവിടെയുള്ള വയറിൽ കൈ അങ്ങ് തട്ടുകയാണ് കേട്ടോ. അതോടുകൂടി മഞ്ജുവിന് ഷോക്കടിക്കുകയാണ്.
ഷോക്ക്
അങ്ങനെ കുഞ്ഞാറ്റ ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ജു ഷോക്കടിച്ച് നിൽക്കുന്നത് കണ്ടോണ്ടാണ് ഗിരി വരുന്നത്. അങ്ങനെ ഗിരി ഓടി വന്നിട്ട് ആ സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്യുകയാണ്. സ്വിച്ച് ഓഫാക്കിയതോടുകൂടി മഞ്ജു നിലത്തേക്ക് ബോധം കെട്ട് വീഴുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിനെ ഗിരി വിളിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും മഞ്ജുവിനെ കോരിയെടുത്തോണ്ട് ഗിരി കാറിൽ കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ ആ കാറിൻ്റെ ഡോറ് തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞാറ്റയോടാണ് പറയുന്നത്.
കുഞ്ഞ
അങ്ങനെ കുഞ്ഞാറ്റ ഓടി ചെന്നിട്ട് ഡോറ് തുറന്നു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിനെ കാറിനകത്താക്കിയ ശേഷം ഗിരി പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ആ സമയത്ത് ഭാനു അമ്മ ഇതൊക്കെ കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ പറയുകയാണ്, കണ്ടില്ലേ ഗിരിയുടെ ഒരു വെപ്രാളം, അവളോട് അത്രയ്ക്കധികം സ്നേഹമാണ് അവനുള്ളത്, ഇപ്പം ഭാനുഅമ്മക്ക് മനസ്സിലായില്ലേ എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാനുഅമ്മ അന്തം വിട്ടിട്ട് അങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ടാണ് ഗിരിക്ക് മഞ്ജുവിനോടുള്ള ആ കരുതലും സ്നേഹമൊക്കെ കാണുന്ന സമയം ഭാനുഅമ്മ കണ്ടോണ്ട് നിൽക്കുന്നത്.
ബാ
അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് മഹിമ കൂടി ഒപ്പം ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റയും ഭാനുഅമ്മ ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിനെ അവിടെ ഇരുത്തിയ ശേഷം ഗിരി മഞ്ജുവിനോട് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുകയാണ്, നിനക്കിപ്പോൾ കൈക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഷോക്കടിച്ചിട്ടുള്ള ആ കയ്യിലങ്ങ് ബാൻഡേജ് ചുറ്റിയിട്ടുണ്ടാവും കേട്ടോ. വലത്തെ കയ്യിൽ തന്നെയായിരിക്കും മഞ്ജുവിൻ്റെയും ബാൻഡേജ് ചുറ്റിയിട്ടുണ്ടാവുക. അപ്പോഴത്തേക്കും ഭാനു അമ്മയും കുഞ്ഞാറ്റയും കൂടി ഹാളിലേക്ക് വരികയാണ്. അപ്പോൾ മഹിമയെ കാണുന്ന സമയത്ത് ഭാനു അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇവളിപ്പോൾ എന്തിനാ ഇവിടേക്ക് വന്നത് എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ ഗിരി മഞ്ജുവിൻ്റെ കയ്യിൽ തൊടാൻ നിൽക്കുന്ന ആ സമയത്ത് ഗിരി എന്നങ്ങ് പറഞ്ഞ് ഉറക്കെ അങ്ങ് വിളിക്കാൻ കേട്ടോ. എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ എന്തിനാണ് ഇവളെ കൂടി ഇവിടേക്ക് കൊണ്ടുവന്നത് എന്ന് ചോദിക്കാൻ. അപ്പോൾ മഹിമ പറയാണ്, ചേച്ചിയുടെ അസുഖം ഭേദമാകുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, അതിന് ആര് തന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പറയാണ്. അങ്ങനെ ഭാനു അമ്മയോട് മഹിമ തർക്കിക്കുന്നത് കാണുന്ന സമയത്ത് ഭാനുഅമ്മക്കും കുഞ്ഞാറ്റയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ഗിരിയെ വിളിച്ചുകൊണ്ട് ഭാനു അമ്മ പുറത്തേക്ക് പോയിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ആ പെണ്ണിൻ്റെ സംസാരം എനിക്ക് ഒട്ടും തന്നെ പിടിക്കുന്നില്ല ഗിരി എന്ന് പറയുമ്പോൾ അമ്മ ഇപ്പോൾ ഒന്നും മിണ്ടാതിരിക്കുകയാണ് നല്ലത്. കാരണം മഞ്ജുവിന് ഇപ്പോൾ ഈ വീട്ടിൽ വെച്ച് രണ്ടാമത്തെ തവണയാണ് അപകടം സംഭവിക്കുന്നത്. മഹിമ എങ്ങാനും പോലീസിന് മൊഴി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അകത്തു പോവുക തന്നെ ചെയ്യും. ഇപ്പോൾ ജാമ്യം കിട്ടാത്ത കേസാണ് ഇതൊക്കെ എന്ന് പറഞ്ഞ് ഭാനു അമ്മയെ ഗിരി ഒന്ന് പേടിപ്പെടുത്താൻ കേട്ടോ. അമ്മ ഒന്നും പറയാൻ നിൽക്കണ്ട, തൽക്കാലം അവളിപ്പോൾ മഞ്ജുവിൻ്റെ അസുഖം ഭേദമാകുന്നത് വരെ ഇവിടെ തന്നെ നിന്നോട്ടെ എന്ന് പറയാണ്. എന്തായാലും അമ്മയോട് അവൾ തർക്കിച്ച് സംസാരിച്ചതിന് അവൾക്കുള്ളത് ഞാൻ കൊടുത്തോളാം എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഭാനുഅമ്മക്ക് കുറച്ചൊരു ആശ്വാസം ആവുകയാണ്. അങ്ങനെ ഗിരി പോകുന്ന സമയത്ത് ഭാനു അമ്മയോട് ചോദിക്കുകയാണ്, അല്ല അമ്മേ, ഇനിയിപ്പോൾ ആരെങ്കിലും മനഃപൂർവ്വം മഞ്ജുവിനെ അപകടപ്പെടുത്താൻ വേണ്ടി നോക്കിയതാണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഭാനുഅമ്മ പെട്ടെന്നങ്ങ് പതറിപ്പോവുകയാണ്. അതെന്താടാ നിനക്കിപ്പോൾ വീട്ടിലുള്ളവരെയൊക്കെ സംശയമായോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല എനിക്ക് അമ്മയല്ല സംശയം, ആ കുഞ്ഞാറ്റ അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി വീട്ടിലുള്ള അംഗത്തെ പോലും നിനക്ക് സംശയമായോ എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞാറ്റയെ ഞാൻ അതിന് ഈ വീട്ടിലുള്ള അംഗമായിട്ട് ഞാൻ കരുതിയിട്ടില്ല, അവർ നമ്മുടെ ഏതർത്ഥത്തിലാണ് അംഗമാകുന്നത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. കുഞ്ഞാറ്റയെ അങ്ങനെ വിശ്വസിക്കാനൊന്നും കൊള്ളില്ല, എന്തായാലും ഞാനത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും മഞ്ജുവിനോട് കുഞ്ഞാറ്റയാണ് ചെയ്തതെങ്കിൽ ഞാൻ ഉറപ്പായും മഞ്ജുവിനോട് അക്കാര്യം പറയും, പിന്നെ പോലീസ് നോക്കിക്കോളും എന്ന് പറയുമ്പോൾ ഭാനുമ്മ പറയണ, അല്ല നിനക്കിപ്പോൾ എന്ന് മുതലാടാ പോലീസുകാരോട് ഇത്രയ്ക്കധികം വിശ്വാസം വരല് തുടങ്ങിയത് എന്ന് ചോദിക്കും.
അമ്മ
അമ്മയ്ക്ക് പോലീസുകാരോടുള്ള ദേഷ്യത്തിൻ്റെ കാരണം എന്താണെന്ന് എനിക്കും കൂടി അറിയാവുന്നതല്ലേ അമ്മേ. പക്ഷേ മഞ്ജു ഇപ്പോൾ എൻ്റെ ഭാര്യയാണ്, മരിക്കണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുകയില്ല എന്നങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് ഭാനുമ്മ പെട്ടെന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ്.
അവൾ നമ്മ
നമ്മുടെ രണ്ട് വീട്ടുകാരും തമ്മിൽ അതിന് ശത്രുതയുണ്ടെങ്കിലും കൂടിയിട്ട് ഇനി മഞ്ജുവിനെ സ്നേഹിച്ചൂടെ അമ്മ, അവളിപ്പോൾ എൻ്റെ ഭാര്യയല്ലേ അമ്മേ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഭാനുമ്മ ഒന്നും മിണ്ടാതെ ഗിരിക്ക് ഒരുപാട് മാറ്റമുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്.
അവൾ
അങ്ങനെ ഗിരി അവിടുന്ന് പോയി കഴിഞ്ഞ ശേഷം ഭാനുമ്മയും കുഞ്ഞാറ്റയും കൂടി വീണ്ടും മഹിമയുടെയും മഞ്ജുവിൻ്റെയും അടുത്തേക്ക് വരികയാണ്.
എന്നിട്ട്
ഗിരി ഭാനുഅമ്മയ്ക്ക് ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഗിരി ഒന്ന് ചൂടായിട്ട് മഹിമയോടും മഞ്ജുവിനോടും ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് പോലെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവിനോട് പറയാണ്, മഞ്ജു അയ്യോ നീ കുറച്ച് റെസ്റ്റ് എടുക്ക് എന്ന് പറയാണ് കേട്ടോ.
വാ
അപ്പോൾ മഹിമ പറയാണ്, അല്ല ചേച്ചി ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ മഹിമയോട് ദേഷ്യപ്പെട്ടിട്ട് ഗിരി പറയുകയാണ്, ഇവിടെ ഇരുന്ന് മഞ്ജുവിന് ഭക്ഷണം കഴിച്ചാൽ ശരിയാവില്ല, ഞാൻ റൂമിൽ പോയി കൊടുത്തോളാം, നീ ഒന്ന് മിണ്ടാതിരുന്നോ.
ഇവിടെ അപ്പോൾ
മഞ്ജു പറയണ, അത് സാരമില്ല ഗിരിയേട്ടാ, ഞാൻ ഇവിടെ ഇരുന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് എണീക്കുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന മേശയുടെ മോള് കാലൊന്ന് തട്ടിയിട്ട് വീഴാൻ പോവുകയാണ് കേട്ടോ.
മഞ്ജു
അപ്പോൾ ഗിരി അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് പറയുകയാണ്, ഇപ്പോഴങ്ങോട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വന്നതേ ഉള്ളൂ, ഇനി വീണ്ടും അവിടേക്ക് തന്നെ പോവണം, ഞാൻ പറഞ്ഞതങ്ങ് കേട്ടാൽ മതി.
എന്നിട്ട്
എന്നിട്ട് മഹിമയോട് പറയുകയാണ്, ആ ഗുളിക അങ്ങ് എടുത്ത് തന്നേക്ക് എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനെയും കൂട്ടിയിട്ട് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമ പറയണേ, എന്തിനാണ് ഗിരിയേട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, ഒന്നാമതേ അപകടം കഴിഞ്ഞു വന്നതാണ് ചേച്ചി, എന്നിട്ടിങ്ങനെ ദേഷ്യപ്പെടുകയാണോ ചെയ്യുക എന്ന് പറയുമ്പോൾ, നീ എന്നെ പഠിപ്പിക്കാനൊന്നും നിൽക്കണ്ട, നീ എൻട്രൻസ് എക്സാം എഴുതിയിട്ടല്ലേ ഉള്ളൂ, അല്ലാതെ ഡോക്ടറൊന്നും ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് മിണ്ടാതെ അവിടെ നിന്നാൽ മതി എന്ന് പറയട്ടെ. അതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന കുഞ്ഞാറ്റക്കും ഭാനു അമ്മയ്ക്കും ഒരുപാട് സന്തോഷമാവുകയാണ്.
അങ്ങനെ
അങ്ങനെ മഞ്ജുവിനെയും കൂട്ടിയിട്ട് ഗിരി മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് മഹിമയോട് കുഞ്ഞാറ്റയും ഭാനുഅമ്മയും കൂടി ചോദിക്കും, അയ്യോ പാവം ഗിരിയുടെ വായിൽ നിന്നും ഒരുപാട് കേട്ടല്ലേ, പ്രതികാരം തീർത്തതാവും എന്ന് പറയുമ്പോൾ മഹിമ പറയുകയാണ്, ഇങ്ങനെയല്ല പ്രതികാരം തീർക്കുന്നത്, ഞാൻ പ്രതികാരം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞ് കാലുമ കാലും കയറ്റിയിട്ട് ഭാനുമ്മയുടെയും കുഞ്ഞാറ്റയുടെയും മുന്നിൽ സോഫയിൽ പോയിട്ട് അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ.
അയ്യോ
എന്നിട്ട് പറയുകയാണ്, ഞാനിപ്പോൾ ഇവിടുത്തെ അതിഥിയാണ്, ഞാൻ എൻ്റെ ചേച്ചിയുടെ അസുഖം മാറുന്നത് വരെ ഇവിടെ തന്നെ ഉണ്ടാവും, അതും ഞാൻ ആദ്യം വന്നപ്പോൾ താമസിച്ചിരുന്ന ആ പഴയ റൂമിൽ തന്നെ ഞാൻ ഉണ്ടാവും, ഇതിൻ്റെ മുന്നേ ആര് തന്നെ എന്ത് ചെയ്താലും ഞാൻ ഇവിടെ നിന്നും പോവുകയില്ല, എനിക്ക് സമയമാവുമ്പോൾ മാത്രമാണ് ഞാൻ ഇവിടെ നിന്നും പോവുകയുള്ളൂ എന്നും പറഞ്ഞ് ഭാനുഅമ്മയും കുഞ്ഞാറ്റയും മഹിമ വെല്ലുവിളിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ.
അത് അത്
അത് കേട്ടോണ്ട് നിൽക്കുന്ന ഭാനുഅമ്മയ്ക്കും കുഞ്ഞാറ്റയ്ക്കും ദേഷ്യം വരികയാണ്.
മഹി
മഹിമ പറയുന്നുണ്ട്, എൻ്റെ ചേച്ചിക്ക് ഇവിടെ ഇപ്പോൾ രണ്ടാമത്തെ അപകടമാണ് ഉണ്ടായിട്ടുള്ളത്, ഞാൻ ഇതിൻ്റെ പേരിൽ ഒരു കേസ് അങ്ങ് കൊടുത്തിട്ടുണ്ട്, ഭാനുഅമ്മ അഴി എണ്ണേണ്ടി വരും, ജാമ്യം പോലും കിട്ടില്ല എന്ന് പറഞ്ഞ് ഒരു ഭീഷണിപ്പെടുത്തിയിട്ടാണ് മഹിമ പോകുന്നത്.
ബാ അപ്പോൾ
കുഞ്ഞാറ്റ പറയാണ്, ഭാനുമ്മേ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുമ്പോൾ അവളെ കഴുത്തിന് പിടിച്ച് പുറത്താക്കാമായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ ഭാനുമ്മ പറയണ, അവളെ പുറത്താക്കിയാൽ ഞാനാണ് അഴിയെണ്ണുക, നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ എന്ന്, എനിക്ക് പകരം നീ പോയി ജയിലിൽ കിടക്കുമോ എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞാറ്റ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്.
പിന്നെ
പിന്നീട് മഞ്ജുവിൻ്റെ അടുത്തേക്ക് ഗിരി ചെന്ന ശേഷം ഗിരി പറയുകയാണ്, നിനക്കിപ്പോൾ കൈക്ക് വേദനയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല എന്ന് പറയട്ടെ. അല്ല താഴെ നല്ല ചൂടിലായിരുന്നല്ലോ ഗിരിയേട്ടൻ, അത് അമ്മയെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നോ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് ഞാൻ അമ്മയെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു. കാരണം മഹിമയോട് അമ്മയ്ക്ക് നല്ല ദേഷ്യമുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രശ്നം സോൾവ് ചെയ്യാൻ എനിക്കങ്ങനെ ചൂടായേ മതിയാവൂ എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പെരുമാറിയത്. മഹിമ കാണിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം മഹിമയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിനക്കിപ്പോൾ ഈ വീട്ടിൽ വെച്ച് രണ്ടാമത്തെ തവണയല്ലേ ഇങ്ങനെ ഒരു അപകടം വരുന്നത്, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ അതിന് രണ്ട് തവണയും എന്നെ ഗിരിയേട്ടൻ തന്നെയല്ലേ രക്ഷിക്കാനുണ്ടായത് എന്ന് ഗിരി പറയുകയാണ്.
അപ്പോൾ
ഇത്തവണ എനിക്ക് ഷോക്കേറ്റില്ലേ എന്നങ്ങ് ചോദിക്കാണ്ട്. എന്തായാലും ഇത് എന്തെങ്കിലും അറിഞ്ഞുകൊണ്ടുള്ള അപകടമാണോ എന്ന് നിനക്ക് സംശയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ആരും അപകടപ്പെടുത്താൻ നോക്കിയതല്ല എന്ന് ചിന്തിക്കാനാണ് എനിക്കിഷ്ടമെന്ന് പറയട്ടെ.
എന്നെ
അപ്പോൾ മഞ്ജുവിൻ്റെ ആ ഒരു മറുപടി കേൾക്കുമ്പോൾ ഗിരിക്ക് വല്ലാതെ അങ്ങ് മനസ്സിലേക്കൊരു ആകുന്നുണ്ട്.
വിഷമം
എന്നിട്ട് മഞ്ജുവിനോട് ഉറങ്ങാൻ വേണ്ടി പറയാൻ കേട്ടോ. അങ്ങനെ ഗിരി മഞ്ജുവിൻ്റെ തലയിൽ ഇങ്ങനെ തലോടി കൊടുക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ മഞ്ജു എണീക്കുന്ന സമയത്ത് ഗിരി വന്ന ശേഷം ഗിരി പറയുകയാണ്, എനിക്ക് ഇതേപോലെ കയ്യിൽ മുറിവുണ്ടായ സമയത്ത് എനിക്കറിയാം എന്തെല്ലാമാണ് വേണ്ടത് എന്നുള്ളത്. പക്ഷേ എന്നോട് നിനക്ക് പറയാവുന്നിടത്തോളം നിനക്ക് പറയാം, അല്ലാത്തതൊക്കെ നീ മഹിമയോട് പറഞ്ഞാൽ മതി. നിനക്ക് എന്നോട് പറയാൻ പറ്റാത്ത വല്ലതും ഉണ്ടാകുമല്ലോ, അത് നീ മഹിമയോട് പറഞ്ഞാൽ മതി എന്ന് ഗിരി പറയുകയാണ്. അങ്ങനെ മഞ്ജുവിന് വേണ്ടിയിട്ടുള്ള എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഗിരി ചൂടുവെള്ളം ബക്കറ്റിൽ പിടിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നിനക്ക് ഈ ഫ്ലാസ്കിൽ ഞാൻ ചായ ഉണ്ടാക്കി കൊണ്ടുവച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഗിരിയോട് അവിടെ ഇരിക്കാൻ വേണ്ടി പറയാം കേട്ടോ.
മഞ്ജു
എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ഗിരിയേട്ടന് എന്നോടുള്ള കുറ്റബോധം കൊണ്ടാണോ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നിന്നോട് രണ്ടുമുണ്ട്, കുറ്റബോധവുമുണ്ട് അതുപോലെ സ്നേഹവുമുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ ഗിരിയോട് മഞ്ജു പറയണ, ഗിരിയേട്ടന് ഒരിക്കലും കുറ്റബോധം പെടേണ്ട ആവശ്യമില്ല. ആര് തന്നെ എന്നെ എന്ത് ചെയ്താലും എൻ്റെ കൂടെ നിൽക്കാൻ ഗിരിയേട്ടൻ ഉണ്ടെങ്കിൽ എനിക്ക് അതൊന്നും ഒരു വിഷയവുമല്ല. ഒരാളുടെ സ്നേഹമെങ്കിലും എനിക്ക് കിട്ടുന്നുണ്ടല്ലോ, അതുമാത്രം മതി എന്ന് പറയട്ടോ. അങ്ങനെ ഗിരി മഞ്ജുവിൻ്റെ കൈകളിൽ ചേർത്ത് പിടിച്ച ശേഷം നിന്റെ കൂടെ എപ്പോഴും ഞാനുണ്ടാവും മഞ്ജു എന്ന് പറഞ്ഞ് മഞ്ജുവിൻ്റെ കൈ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്.
മഞ്ജു
പിന്നീട് ഭാനു അമ്മയും കുഞ്ഞാറ്റയും ഭക്ഷണം കഴിക്കാൻ കേട്ടോ. ആ സമയത്ത് ഭാനു അമ്മ കുഞ്ഞാറ്റയോട് പറയുകയാണ്, നിന്റെ ഓരോ കുരുട്ട് ബുദ്ധി കാരണം മഹിമയെ കൂടി ഇപ്പോൾ സഹിക്കേണ്ടി വന്നില്ലേ, അല്ല എന്നുണ്ടെങ്കിൽ ആ മഞ്ജുവിനെ മാത്രം സഹിച്ചാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ പറയുകയാണ്, ഞാൻ അങ്ങനെ ചെയ്തത് കൊണ്ട് ഒരുപാട് ഗുണമുണ്ട് ഭാനുമ്മേ.
ഇപ്പോൾ കുഞ്ഞാറ്റ
കാരണം എനിക്കിപ്പോൾ പോലീസുകാരിയായ മഞ്ജുവിനെ പേടിയില്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് മഹിമയും മഞ്ജുവും ഗിരിയും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നത്.
ഗിരി
അങ്ങനെ മഹിമ മഞ്ജുവിനോട് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. ആ സമയത്ത് ഭാനുമ്മ പറയണേ, എന്തിനാണ് ഇവളെ ഇവിടേക്ക് കൊണ്ടുവന്നത്, ഞാൻ ഭക്ഷണം കഴിക്കുന്നത് കണ്ടില്ലേ എന്ന് പറയുമ്പോൾ മഹിമ പറയാണ്, അതിന് ഭാനുമ്മ കഴിച്ചോളൂ, ചേച്ചി അവിടെ കഴിക്കുന്നത് കൊണ്ട് ഭാനുമ്മയ്ക്ക് എന്താ ബുദ്ധിമുട്ട്, ഭാനുമ്മക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഭാനുമ്മ എണീറ്റ് പോയിക്കോ, ചേച്ചിക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ അമ്മയുടെ കൂടെ ഇരുന്ന് കഴിക്കുമ്പോൾ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറയട്ടെ.
എന്നെ ഏ
അപ്പോൾ ഗിരിയേട്ട എന്നാ ചേച്ചിക്കുള്ള ഭക്ഷണം എടുത്തു കൊടുക്കുക എന്ന് പറയുമ്പോൾ ഭാനുമ്മ അവിടെ നിന്നും അങ്ങ് ദേഷ്യത്തോട് കൂടിയിട്ട് അങ്ങ് എണീക്കാൻ കേട്ടോ. എന്നിട്ട് ഗിരിയെ ഒരു നോട്ടം അങ്ങ് നോക്കുകയാണ്. അങ്ങനെ തുറിച്ച് ദേഷ്യത്തോടു കൂടി നോക്കുന്ന സമയത്ത് ഗിരി പെട്ടെന്ന് ഭാനുഅമ്മയെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഭക്ഷണം എടുത്തു കൊടുക്കണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ.
അടുത്ത
എപ്പിസോഡിൽ ഭാനുഅമ്മ ദേഷ്യത്തോട് കൂടിയിട്ട് ഗിരിയെ നോക്കുന്നുണ്ടെങ്കിലും ഗിരി മഞ്ജുവിന് ഭക്ഷണം എടുത്തു കൊടുക്കുകയാണ്. അത് കാണുന്ന സമയത്ത് ഭാനുഅമ്മയും കുഞ്ഞാറ്റയും അവിടെ നിന്ന് പിണങ്ങിയിട്ട് പോവുകയാണ് കേട്ടോ.
പിന്നീട്
മഹിമ മഞ്ജുവിന്റെ കയ്യിൽ കുഴമ്പിട്ട് കൊടുക്കുകയാണ്. ആ സമയത്താണ് ഗിരി താഴേക്ക് ഇറങ്ങി വരുന്നത് കാണുന്നത്. അപ്പോൾ മഹിമ ഗിരിയേട്ട എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഭാര്യയ്ക്ക് ഭർത്താവ് കുഴമ്പിട്ട് കൊടുക്കുന്നതിൽ വല്ല തെറ്റുമുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഗിരിയോട്.
ഒരു
ആ സമയത്ത് എന്ത് തെറ്റ്, ഒരു തെറ്റുമില്ല, എങ്കിലെന്നാ ഗിരിയേട്ടൻ ചേച്ചിയുടെ കയ്യിൽ കുഴമ്പിട്ട് കൊടുത്തേക്ക് എന്ന് പറയട്ടെ. അങ്ങനെ മഹിമ അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ ഗിരി അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് മഞ്ജുവിന്റെ കയ്യിൽ കുഴമ്പിട്ട് കൊടുക്കാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. ആ സമയത്താണ് ഇത് കണ്ടുകൊണ്ട് ഭാനു അമ്മയും കുഞ്ഞാറ്റയും വരുന്നത്. എന്നിട്ട് ഗിരി കുഴമ്പിടാൻ വേണ്ടി നിൽക്കുകയാണ് എന്ന് കാണുമ്പോഴത്തേക്കും ദേഷ്യത്തോടു കൂടി ഗിരി എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ.
ആ വിളി
കേൾക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഗിരിയും മഞ്ജു ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ എന്നിട്ട് നോക്കുന്ന സമയത്ത് ഭാനു അമ്മയും കുഞ്ഞാറ്റയും ദേഷ്യത്തോടു കൂടി നോക്കുന്നതാണ് കേട്ടോ ഗിരി കാണുന്നത്. അപ്പോൾ എന്താ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ എന്താടാ നീ ഈ കാണിക്കുന്നത് എന്നങ്ങ് അത് പിന്നെ അമ്മ മഞ്ജുവിന്റെ കയ്യിൽ കുഴമ്പിട്ട് കൊടുക്കുകയാണ് എന്ന് പറയുമ്പോൾ അതിന് നീ എന്തിനാ ചെയ്യുന്നത്, അതൊക്കെ മഹിമ ചെയ്തോളും എന്ന് പറയാണ്. അങ്ങനെ ഗിരിയെ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കുകയാണ് ഭാനു അമ്മ.